ആ, ഇതാണ് പാൽക്കുരുമ്പ എന്ന് പറയുന്ന സംഭവം അല്ലേ?
പാൽക്കുരുമ്പ ആ ഉണങ്ങി നിൽക്കും.
കണ്ടു കഴിഞ്ഞാൽ ഉണങ്ങി നിൽക്കുന്ന പോലെയുണ്ട്. ഇത് ഉണങ്ങിയതല്ല, പച്ച തന്നെയാണല്ലേ?
ഉണങ്ങിയ പച്ച തന്നെയാണ് അത്.
ഇത് കാട്ടുകാച്ചിലല്ലേ?
കാട്ടുകാച്ചിലാണ്. സഫ്രി ഹൗസിൽ പണ്ടിറങ്ങി നിലപ്പന.
ആ, ഇതാണ് നിലപ്പന. ആ, ഓ, ഇതാണ് കേട്ടോ ഊതുമരം. സാധാരണ ഇപ്പം എല്ലാവരും അഗർവുഡ് വലിയ ഇതായിട്ടുണ്ട്, കൃഷി തന്നെയുണ്ട് ചിലർ.
ഞാനങ്ങനെ
അതാണ് ഊത്. നമസ്കാരം. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് അതായത് ഒരു നഗരത്തിൽ എങ്ങനെ നഗരത്തോട് ചേർന്ന് ഒരു വനം നമുക്ക് കാണാൻ കഴിയും, അതാണ് ഇപ്പോൾ ഞാനുള്ള ഈ പ്രദേശമുള്ളത്. ഇത് കൽപ്പറ്റ നഗരത്തിനടുത്ത് മടക്കിമല എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ പി എം നന്ദകുമാർ എന്ന് പറയുന്ന നമ്മുടെ നന്ദേട്ടൻ ഒരു വനം തന്നെ ഒന്നര ഏക്കർ സ്ഥലത്ത് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ആ വനത്തിലെ വിശേഷങ്ങളാണ്, ആ വനത്തിൽ എന്തൊക്കെ സ്പീഷീസാണുള്ളത്, അപൂർവമായിട്ടുള്ള വംശനാശ ഭീഷണിയിലുള്ള എന്തൊക്കെ മരങ്ങളുണ്ട്, എന്തൊക്കെ സ്പീഷീസ് ഉണ്ട്, ഓർക്കിഡ്സ് ഉണ്ട്, എന്തൊക്കെ പക്ഷികളുണ്ട്, അതൊക്കെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ നമ്മൾ വനത്തിലേക്ക് പ്രവേശിക്കുകയാണല്ലേ? ഇന്നിപ്പോൾ നമ്മൾ വനത്തിനുള്ളിലൂടെ കാവിലേക്കാണ് പോകുന്നത് അല്ലേ?
അതുകൊണ്ടല്ല, വയനാടിന്റെ ഓയിൽ ഇവിടെ ചിലവാവില്ല.
ഇതാണ് നമ്മൾ ട്രീ സ്പീഷീസൊക്കെ. ഇതെല്ലാം വെസ്റ്റേൺ ഘട്ടിലെ എൻഡമിക് ആയിട്ടുള്ള ട്രീ സ്പീഷീസാണ്.
ആ,
ഇത് കരിമരം, ഇത് നോത്തോപീജിയ എന്ന് പറയുന്നത് നായ്ച്ചേര് എന്ന് പറയുന്ന സാധനമാണ്. ഇത് കോക്കം, ഇത് വെള്ളപ്പൈൻ, ഇത് കമ്പകം. പിന്നെ അവിടെ ഇരു ഇരുമ്പകം അവിടെ ഉണ്ട്, കമ്പകം, ഇരുമ്പകം. പിന്നെ ഇത് ക്രിട്ടിക്കലി എൻഡേഞ്ചേർഡ് ആയിട്ടുള്ള വെസ്റ്റേൺ ഘട്ടിലെ ക്രിട്ടിക്കൽ എൻഡേഞ്ചേർഡ് ഇത് ഇരുമ്പകം, ഇത് കമ്പകം, കോപ്പിയ പങ്ങ എന്ന് പറയുന്നത്.
ഏത് ഇത്? ആ, ഇതിൻ്റെ പേരെന്താ? കമ്പകം. ആ
റെയിൽവേ സ്ലീപ്പേഴ്സിന് വേണ്ടി വലിയ തോതിൽ നമ്മൾ കാടുകളിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയി നശിച്ചു പോയല്ല, അത് വൾണറബിൾ ആയിട്ടുള്ളതാണ്. ഇത് ക്രിട്ടിക്കൽ എൻഡേഞ്ചേർഡ് ആണ്. ഇത് വെസ്റ്റേൺ ഘട്ട് എൻഡമിക് ആയിട്ടുള്ളൊരു നോത്തോപീജിയ എന്ന് പറയുന്നൊരു സാധനം, നോത്തോപീജിയ റെസിമോസ എന്ന് പറയും.
ആ ആ
ഇത് കോക്കം ഇതാണ്. ഇത് മരം, കരിമരം.
ഇതാണ് കരിമരം അല്ലേ?
ആ പിന്നെ അങ്ങോട്ട് മഞ്ഞാറ എന്നൊക്കെ പറയുന്ന സജേറിയ എന്ന് പറയുന്ന സാധനമുണ്ട്. അങ്ങോട്ട് ക്രിട്ടിക്കൽ എൻഡേഞ്ചേർഡ് ആയിട്ടുള്ള ഗ്രൂപ്പിലുള്ള സ്പീഷീസാണ് ഇത്. മൂന്നില് ഇരുപത്തൊന്ന് വർഷമായി ഇത്. അന്ന് എടുത്തപ്പോൾ ഇതൊരു പന്ത്രണ്ട് വൃക്ഷങ്ങൾ മാത്രമാണ് ഇതിനകത്തുണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു വളരെ ഡിഗ്രഡഡ് ആയിട്ടുള്ള സോയിലായിരുന്നു, കല്ലും ഇതൊക്കെ ആയിട്ട് കിടന്നത്. അത് നമ്മൾ നിങ്ങളെ കയ്യാലേട്ടിയൊക്കെയാണ് അവിടെ നിന്ന് നീക്കി. ബാക്കി പിന്നെ ഞാൻ ആദ്യം ഒരു ഗ്രാജുവലായിട്ട് ഇവിടെ ഒരു സേക്രഡ് റോഡുണ്ട് കാവ്, അത് റീജനറേറ്റ് ചെയ്തു. ആദ്യം ഒരു മുള വെച്ചിട്ട് എൻക്ലോഷർ ഉണ്ടാക്കി. എന്നിട്ട് ഏകദേശം ചോല വെച്ച് ഒരു തണുപ്പും ഷെയ്ഡും ഒക്കെ ഉണ്ടാക്കിയതിന് ശേഷം അതിലേക്ക് മരങ്ങൾ ഇൻ്റഗ്രേറ്റ് ചെയ്തു. പിന്നെ ഇതിൽ ബാക്കി മുഴുവൻ ആദ്യം ചീമക്കൊന്നയൊക്കെ വെച്ചു, ഷെയ്ഡ് നിർത്തി, വാഴ പറിച്ചു, ഷെയ്ഡ് നിർത്തിയതിന് ശേഷം ഈ പശ്ചിമഘട്ടത്തിലെ ഈ നാശപരമായിട്ടുള്ള വൃക്ഷങ്ങളാണ് നമ്മൾ ഇതിനകത്ത് കൺസർവ് ചെയ്യുന്നത്. അതിപ്പോൾ ഇരുന്നൂറോളം സ്പീഷീസ് ഉണ്ട്. ഓർക്കിഡ്സ് പിന്നെ ഒരു നൂറ്റി ഇരുപത്തിരണ്ടോളം ഓർക്കിഡ്സ് ഉണ്ട്. എൺപത്തിനാല് എപ്പിഫൈറ്റ് മരത്തിൻ്റെ മുകളിലൊക്കെ പാറയിൽ വളരുന്നത്. പിന്നെ ഒരു ട്വൻറ്റി എയ്റ്റ് പിന്നെ ഇതുണ്ട്, ഇരുപത്തെട്ട് ടെറസ്ട്രിയൽ ഓർക്കിഡ് എന്ന് പറയും, ഗ്രൗണ്ടിൽ വളരുന്ന ഓർക്കിഡ്സ് ഉണ്ട്. പിന്നെ ചെറിയ ചെറിയ പിന്നെ വൈൽഡ് ജനറ്റിക് ഡൈവേഴ്സിറ്റീസ് ഉണ്ട്. ഈ കാട്ടുചേന, പിന്നെ ചേമ്പിൻ്റെ ഇനത്തിൽപ്പെട്ടത്, അരിസേമ, അരിസ, അങ്ങനെ പറയുന്ന ഒരുപാട് വെറൈറ്റീസ് ഇതിനകത്തുണ്ട്. പിന്നെ നാച്ചുറലി ഇപ്പോൾ തന്നെ ബേർഡ്സും അതൊക്കെ സാധനം ഒരുപാട് വൈവിധ്യം കൊണ്ട് കൊണ്ടുവരുന്നു. ഇപ്പോൾ ഈ കാട്ടുതെച്ചിയുടെ ഒരു എക്സോറാന്ന് പറയും നമ്മൾ തെച്ചിയിൽ, ഇതൊക്കെ നാച്ചുറലി പക്ഷികൾ കൊണ്ടുവന്ന് വൈവിധ്യം. അപ്പം നമ്മളൊരു ആവാസ വ്യവസ്ഥ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ അഭിവൃദ്ധിപ്പെടുത്തൽ, നാച്ചുറൽ ആയിട്ടുള്ള പ്രകൃതിദത്തമായിട്ടുള്ള അഭിവൃദ്ധിപ്പെടുത്തൽ ഇത്തരം ആളുകൾ ഉണ്ടായിക്കോളും. നമ്മളൊരു ആവാസ വ്യവസ്ഥ സൃഷ്ടിച്ചു കൊടുക്കുക, അപ്പോൾ അത് പിന്നെ അതിനെ തന്നെ എൻറിച്ച് ചെയ്തോളും.
ആണ് ഗ്യാനോഡർമ അല്ലേ? കൂണിൻ്റെ തന്നെ.
ആ കൊണ്ട് അത് പിന്നെ ഇതാവും, കുറച്ച് സോളിഡായി മാറും കുറേ. ഇതെല്ലാം ഹെൽത്തി സോയിലിൻ്റെ ഇൻഡിക്കേറ്റേഴ്സാണ്.
ആ
ഓടപ്പഴം, ഓടൽ എന്ന് പറയുന്നത് ഓടപ്പഴം എന്നൊക്കെ കേട്ടില്ലേ?
ആ നമ്മൾ ഓടപ്പഴം എന്ന് പറയുന്നത് അതാണിതല്ലേ?
ആ അതാണ് അതാണ് അതാണ്
ഓ, ഇത് മരത്തിനെ വള്ളി പോയി.
ആ വള്ളി വള്ളി വള്ളിയാണ്, ക്ലൈംബറാണ്.
ആ, ഇത് വനത്തിനുള്ളിൽ മാത്രം ഉണ്ടാവുന്ന സാധനമാണ്.
വന ആ ഇതെല്ലാം വനത്തിലുണ്ടാവും, എല്ലാം വനത്തിലുണ്ടാവും. വൈൽഡ് സാധനങ്ങളാണ് അവിടെ തന്നെ അധികം ഉള്ളത്. ഇത് പിടിഞ്ഞെന്ന് പറയും, അതെല്ലാം നട്ടുപിടിപ്പിച്ചാണ്.
ഇത് നട്ടുപിടിപ്പിച്ചാണോ നമ്മൾ? നട്ടുപിടിപ്പിച്ചാണോ അല്ലേ? ഓടപ്പഴം. ആ, നക്ഷത്രവനത്തിൽപ്പെട്ട ഇത് അല്ലേ?
ആ ആ ഇത് വയ്യങ്കഥ എന്ന് പറയും, ചളിര് വയ്യങ്കഥ എന്നൊക്കെ പറയും.
ഇതിൻ്റെ പേരെന്താണ്? ആ ആ
പ്ലാക്കോഷ്യ എന്ന് പറയുന്ന ഒരു ഇതിൽപ്പെട്ട കൊല്ലിഞ്ഞാവൽ എന്ന് പറഞ്ഞ് നശിച്ചുപോയതായി രേഖപ്പെടുത്തിയിരുന്നു. ഇത് പിന്നെ രണ്ടാമത് നമ്മൾ ഇവിടെ ഒരു ചതുപ്പിൽ നിന്ന് കണ്ടെത്തി ടിഷ്യൂ കൾച്ചർ മൾട്ടിപ്ലൈ ചെയ്തതിന് ശേഷം റീഇൻട്രൊഡ്യൂസ് ചെയ്താ ഹാബിറ്റാറ്റിലേക്ക് കൊല്ലിഞ്ഞാവൽ.
ആ കൊല്ലിഞ്ഞാവൽ.
അതുപോലെ വെള്ളപ്പൈൻ എന്ന് പറയുന്നത് അതൊരു പ്രാവശ്യം ക്രിട്ടിക്കലി എൻഡേഞ്ചേർഡ് ആയിട്ട് കണക്കാക്കിയ, പക്ഷേ ഇപ്പം നല്ല ഡിസ്ട്രിബ്യൂഷൻ ഉള്ളതുകൊണ്ട് അതിനെ വെസ്റ്റേൺ ഘട്ട് എൻഡമിക് ആയിട്ട് മാത്രം കണക്കാക്കുക.
ആ, വെള്ളപ്പൈൻ അത് അല്ലേ?
വെള്ളപ്പൈൻ ആ നമ്മളെ ചുരത്തിലുണ്ട്, നല്ല ആ നല്ല ഹൈറ്റുണ്ട്, ചുര ചുരത്തിൽ ചുരത്തിലുള്ളതാണ് നമ്മൾ അത്.
അത് നല്ല ഹൈറ്റ് ഉണ്ടല്ലോ അല്ലേ? ആ ചുരത്തിലൊക്കെ സ്ഥിരം കാണുന്നുണ്ട്. ആ
പക്ഷേ I U C N categorise ചെയ്തു ആദ്യം ക്രിട്ടിക്കൽ എൻഡേഞ്ചേർഡ് ആയിട്ട്.
ആ
പക്ഷേ ഇപ്പം അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ നല്ലോണം ഉള്ളതുകൊണ്ട് ഇത് അത് പിന്നെ കരിഞ്ഞാവൽ എന്ന് പറയും.
ഇതിപ്പോൾ എന്താണ് ഈ പനേൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന ഈ മരം? കരിഞ്ഞാവൽ അല്ലേ? അത് നല്ല ഹൈറ്റിലാണല്ലോ പോകുന്നത്.
കരിഞ്ഞാവൽ ആ അത് നല്ല ഹൈറ്റിൽ പോകും. അതിൻ്റെ ഫോളിയേജും നല്ല കണ്ടോ, നല്ല തിക്കായിട്ടുള്ള ഫോളിയേജാണ് എന്നുള്ള പറയുന്നത്.
ആ ആ ആ ആ ആ ഇത് നാച്ചുറലി വന്ന ഓർക്കിഡാണല്ലേ?
അത് ഇത് നാച്ചുറൽ ഓർക്കിഡ്. ഇവിടെ കണ്ട ഇത് കെയ്റോസ്റ്റൈലിസ് പാർവിഫ്ലോറ എന്ന് പറയും, മലയാളം ഇല്ല, ജുവൽ ഓർക്കിഡാണ്.
എന്താ അതിൻ്റെ പേരെന്താ അറിയോ? ആ, എന്താണ് അതിൻ്റെ പേരെന്താണ്?
കെയ്റോസ്റ്റൈലിസ് പാർവിഫ്ലോറ എന്ന് പറയുന്ന ഒരു ഓർക്കിഡാണിത്. അത് നാച്ചുറലി ഇവിടെ ഡെവലപ്പ് ചെയ്ത് തുടങ്ങി. അപ്പം നമ്മൾ ഈ മണ്ണും ഇതിൻ്റെ കാലാവസ്ഥയൊക്കെ അനുയോജ്യമായിട്ട് വന്നു. ഇത് വളരാനും അതിൻ്റെ എന്താ പറയുക പ്രവർത്തനത്തിൻ്റെയും പിന്നെ പറ്റിയ ഒരു ആവാസ വ്യവസ്ഥയായി മാറി. നല്ല സോയിൽ മൈക്രോറൈസ ഉണ്ടെങ്കിൽ മാത്രം അത്തരം കാര്യങ്ങൾ ഉണ്ടാവുക. അപ്പോൾ മൈക്രോറൈസയുടെ ഇത് സാന്നിധ്യം ഉണ്ടെന്നുള്ളതിൻ്റെ ഒരു ഇൻഡിക്കേറ്ററാണത്. ഷെയ്ഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുളയങ്ങ് വെച്ച് പിടിപ്പിച്ചു, ആദ്യം വെച്ച് പിടിപ്പിച്ചു.
ആ, ചുറ്റും മുള വെച്ച് ആദ്യം.
എന്നിട്ടാണ് ഒരു ഷെയ്ഡ് ഉണ്ടാക്കിയത്. അന്ന് വെച്ച് പിടിപ്പിച്ച് വെള്ളമൊക്കെ ഒഴിച്ച് പേര് പിടിച്ച് പിന്നെ മരങ്ങൾ വെച്ചു. അപ്പോൾ അത് ഒക്കെ കാട്ടിലുണ്ടാവുന്ന മരത്തിൻ്റെ റൂട്ടാണ്. പക്ഷേ അപ്പോൾ അവിടെ ഉള്ളത് ഞങ്ങൾ ബട്ടർ റൂട്ട് എന്ന് പറയും. അപ്പോൾ ഇതൊരു ഇരുമ്പക ചണ്ട എന്ന് പറയുന്ന
ആ, ഇരുമ്പകച്ചണ്ണയാണിത്.
ആ അതിൻ്റെ റൂട്ട് കണ്ടോ, ഫോറസ്റ്റിൽ വരുന്ന പോലെ തന്നെയായി. അതാ അതാ അവിടെ നിങ്ങൾക്ക് കാണാം, നല്ല നല്ല ബട്ടർ റൂട്ട് ഡെവലപ്പ് വിങ്സ് ആ വിങ്സ് ഡെവലപ്പ് ചെയ്ത് തുടങ്ങി.
ആ, വരുന്നത് പോലെ വരുന്നുണ്ട്. ആ, അതെ അതെ, വിശദമായ വലുതായിട്ടുണ്ട്. ആ ആ ഇതൊക്കെ ഫോറസ്റ്റിൽ കാണുന്ന അതേമാതിരി തന്നെ.
ഇതിപ്പോൾ ഞാൻ ആദ്യം എന്താ ചെയ്തത്, ആ ഫോറസ്റ്റിൽ ഇത് കൊണ്ട് ഫോറസ്റ്റിന് കൊണ്ടുവന്ന് വെച്ചതാണ്.
ചുറ്റും അതാണല്ലോ വെച്ചേക്കുന്നത് അല്ലേ?
ഇത് ചുറ്റു വെച്ച കാരണം ഇവരാദ്യം ചീമക്കൊന്ന വെച്ചിട്ട് ഇവിടെ കുരുത്തോല ഇങ്ങനെ കെട്ടും ഇതിനു വേണ്ടി.
ആ ഈ ആ ഇതിന് വേണ്ടിയിട്ട്.
അപ്പം ഞാൻ അതങ്ങ് റീപ്ലേസ് ചെയ്തിട്ട് ഈ മരം കാട്ടിൽ പോയപ്പോൾ ഒരു സമയത്ത് പക്ഷികൾ നല്ല കായുള്ളത് കണ്ടു.
ആ
അതിന് ചുവട്ടിൽ കുറേ തൈ കണ്ടപ്പോൾ ഞാനത് കുറച്ച് കൊണ്ടുവന്നാ നോക്കുമ്പോൾ ആ തൈ ഉണ്ടായ മരമല്ല, പക്ഷേ ഇത് ഇരുമ്പച്ചണ്ണ എന്ന് പറഞ്ഞ മരം. അപ്പോൾ അതാണ് ഇത്രയും ഇങ്ങനെ എടുപ്പിച്ചത് വരാൻ.
ആ ആ അടുപ്പിച്ച് വരാൻ കാരണം
ഇത് മരോട്ടി എന്ന് പറയും.
ഇത് ഇത്
ഇത് മരോട്ടി. ഇത് പണ്ട് ഇവിടെ കുറച്ച് കാവിൽ കീ സ്റ്റോൺ സ്പീഷീസാണ്, അതായത് കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സ്പീഷീസാണ്.
ഓ ഓ
അപ്പം മനുഷ്യൻ സംരക്ഷിക്കുകയാണെങ്കിൽ ഈ ബിലീഫുമായിട്ട് ലിങ്ക് ചെയ്താലാണല്ലോ.
ആ ആ
ഇപ്പം മരോട്ടി എണ്ണയൊക്കെ എടുത്താണ് മണ്ണ് വിളക്ക് കത്തിക്കാനൊക്കെ ഉപയോഗിക്കുക.
ആ ആ
മെഡിസിനുമാണ് മരോട്ടി എണ്ണ, മെഡിസിനുള്ളതാണ്.
ആ
അങ്ങനെയുള്ള കീ സ്റ്റോൺ സ്പീഷീസിൽപ്പെട്ടാണ്. പിന്നെ അവിടെ നാഗപ്പൂ മരം എന്ന് പറഞ്ഞ സാധനമുണ്ട്.
ഇത് വേറൊരു മരമാണല്ലോ. ഇതിപ്പോൾ എന്താ ഒരു ഇടിഞ്ഞില്.
ഇത് ഇടിഞ്ഞില്ല, ഇടിഞ്ഞിൽ വളർന്നില്ല. ആ ഇതിൽ ഒരുപാട് സാധനം ഔഷധസസ്യങ്ങളുണ്ട്.
ആ ഹാ അതിൻ്റെ ഇലയ്ക്കൊക്കെ വ്യത്യാസമുണ്ടല്ലേ?
ഇത് അതിൻ്റെ ഇലേൻ്റെ അടി ഇത് എല്ല് പൊട്ടുന്നതിന് ഉപയോഗിക്കുന്ന അതിവിടെ കുറേ മരങ്ങളുണ്ട്, വലിയ മരങ്ങളുണ്ട്.
ആ ഹാ ഔഷധ ചെടിയാണല്ലേ ഇതല്ലേ?
അതാ കണ്ടാ അതിൻ്റെ തൊലിയതായിട്ട് ആ സ്ഥാനീയ വൃക്ഷങ്ങളെന്ന് പറയുമല്ലോ, വൃക്ഷങ്ങളിലുണ്ടാകുന്ന റെയർ എൻഡമിക് ത്രട്ടനിൽ പെടുന്ന എൻഡമിക് ആയിട്ടുള്ള മരം കാസിൻ പാനിക്കുലേറ്റ എന്ന് പറഞ്ഞൊരു ഇതാണ്.
ആ ആ അതല്ലേ. ഇത് ക്യാൻസറിനുള്ള മരുന്ന് കൂടിയാണ്.
അതിൻ്റെ അതിന് അതിന് പിന്നെ ഇതിന് എന്താ പ്രോപ്പർട്ടീസ് എടുക്കുന്നു എന്ന് പറയുന്നു.
ആ
പല ഇത് മരങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇത് നമ്മളുടെ ട്രീൻ്റെ ഒരു പ്രാധാന്യമാണ് നമ്മൾ കണക്കാക്കുന്നത്.
ഓ ഇതിങ്ങനെ ഒറ്റത്തടി പോലെ അങ്ങനെ അങ്ങനെ പോവാണല്ലേ.
എത്ര ആ ബോൾസ് നല്ല സ്ട്രേറ്റ് ബോൾസ് ആണ്.
ശിഖരങ്ങൾ പോലും ശിഖരം പോലും വളരെ കുറവാണ്.
ആ not free എന്ന് പറയും നമ്മൾ.
ആ not free,
ആ ഒന്നും മുഴയുന്നില്ലാതെ. ആ
മുഴയില്ലാത്ത ആ not free എന്ന് പറയുന്നല്ലേ.
ഇത് ഇത് ഇതിൽ ഇടിഞ്ഞിൽ നിങ്ങൾക്ക് ആരോ ആ ചെത്തിക്കൊണ്ടു.
ഇടിഞ്ഞിൽ തൊലി ചെത്തിയതാണ് ആരോ.
ആ മൃഗചികിത്സ എത്നോ വെറ്റിനറിക്ക് ഉപയോഗിക്കാം, എത്നോ മെഡിസിനൽ, അതായത് നമ്മളെ വംശീവൈദ്യം എന്ന് പറയുമല്ലോ മൃഗചികിത്സ.
ആ അതിനപ്പുറത്തെന്താ ഒരു പടർന്നു നിൽക്കുന്ന ഒരു മലയശോകം.
അത് മലയശോകം എന്ന് പറയും. അശോകത്തിൻ്റെ വൈൽഡ് വെറൈറ്റി
ആ ആ ഓ ചന്ദനത്തിന് പകരമായിട്ട് ഉപയോഗിക്കുന്ന വെള്ളാകിലാണത് അല്ലേ?
നമ്മൾ ഉപയോഗിക്കുന്നത് വെള്ള വെള്ളയിൽ
അതും അതിനും ഈ മുഴയും കമ്പുകളും ശിഖരങ്ങളൊന്നുമില്ലല്ലോ, ഒറ്റത്തടി പോലെ അങ്ങ് പോയേക്കാണ്.
ഒന്നും ഒന്നില്ലാതെ പോകുന്നത്. അതിവിടെ വരുന്നത് ഈ ക്ലോസ് ഡെൻസാണ് ഇത് ഇവിടെ ഫോറസ്റ്റിലെ പോലെ. ഇവിടെ
ഓ അടിപൊളി. ഇത് അത് കോഴി വേഴാമ്പലല്ലേ?
അപ്പോൾ ഗ്രേ ഹോൺബിൽ എന്ന് പറയും, Malabar grey hornbill, grey hornbill.
കോഴി വേഴാമ്പൽ. ആ ആ Malabar Grey hornbill. ആ അതാ അവിടെ എന്തോ ഇര പിടിച്ചിട്ടേ ഇങ്ങനെ അപൂർവ പക്ഷികളും ഉണ്ടല്ലേ?
പക്ഷികളുണ്ട്, ഒരുപാട് പക്ഷികളുണ്ട് ഇങ്ങനെയുണ്ട്. നമ്മൾ എൻ്റെ എൻ്റെ പണ്ട് ഈവിൾ സ്പിരിറ്റ്സ് ഒക്കെ ഒഴിവാക്കാൻ അത് പ്രേത അകറ്റി നിർത്തുന്നൊക്കെ വിശ്വാസമാണ്.
ആ ഓ ഇതാണ് പ്രേതപിശാചികളെയൊക്കെ ഒഴിവാക്കുന്ന മരം.
ഒക്കെ ഒഴിവാക്കണം. അതുകൊണ്ടാണ് പൂതങ്കൊല്ലി എന്ന് പറയുന്നത് എന്ന് പറയപ്പെടുന്നത്.
അതിൻ്റെ പേരെന്തായിരുന്നു? പൂതംകൊല്ലി. ആ ഭൂതത്തെ കൊല്ലുന്നതാണ് അല്ലേ?
അപ്പോൾ അകറ്റി നിർത്തുക എന്നുള്ള
ആ ആ ഭൂതത്തെ അകറ്റി നിർത്തുന്ന പൂതംകൊല്ലി. അത് കാവിനോട് ചേർന്ന് നട്ടുപിടിപ്പിച്ചേക്കാണ്.
അപ്പോൾ ഇത് അപ്പോൾ ഈ വിശ്വാസമായി ബന്ധപ്പെടുമ്പോൾ ആളുകൾ നശിപ്പിക്കില്ലല്ലോ.
ആ അതെ അതെ. അപ്പോൾ ഒരു വിശ്വാസവും കൂടെ ഉണ്ടത്.
അപ്പോൾ കൾച്ചറൽ ലിങ്ക്ഡ് ആണ് ഇതെല്ലാം.
ആ ആ ഇതെന്താണ് ഈ ഇതിങ്ങനെ വള്ളി പോയ മുള? ഇതെന്താ ഇത് ചൂരൽ തന്നെയാ?
അല്ല, അത് ഒരു വാക്കിംഗ് ബാമ്പു എന്ന് പറയുക. കാരണം അത് അതാ കണ്ട അവിടെ അതിൽ വാഴയിൽപ്പെട്ടതാണ്, അവിടെ നട്ടതാണ്.
വാക്കിംഗ് ബാമ്പു. ഓ അത് അവിടെ നിന്ന് പോന്നേക്കാണ്.
താഴെ നട്ടത് ഇങ്ങനെ റണ്ണർ ഉണ്ടാവും, റൂട്ട് റണ്ണേഴ്സ്, നമ്മളെ കുരുമുളകിനൊക്കെ പോലെ അങ്ങനെ വന്നത് ഇവിടെ ഇവിടെ ഇവിടം വരെ എത്തിയിരിക്കുകയാണത്.
ആ ആ ആ ആ എത്തിയിരിക്കുകയാണ്. ഓ ഇതിനിങ്ങനെ മേലേക്ക് പോയിട്ടുണ്ട്.
അതങ്ങനെ പോ പോയിക്കോളും. അതിപ്പോൾ പോകും പോകും.
പല സ്ഥലത്തോടെ ഞങ്ങൾ പോകും.
അതായത് ഇവിടെ റൂട്ട് റണ്ണേഴ്സ് വന്നിട്ട്
ആ വാക്കിംഗ് ബാമ്പും ചൂരലും തമ്മിൽ അത് അവിടെ ജോയിൻ്റ് ആയിട്ടുണ്ട്.
ഉണ്ട്, അവിടെ എത്തിയിട്ടുണ്ട്.
ഇലഞ്ഞിയാണല്ലേ?
ആ അലിഞ്ഞ് ഇതൊക്കെ നമ്മുടെ വിശ്വാസ ക്ഷേത്രമായിട്ട് കീസ്റ്റോൺ സ്പീഷീസ് എന്ന് പറയും.
ഓ ആ ആ ഇതിൻ്റെ അപ്പുറത്തൊരു വലിയ മരം നിൽക്കുന്നുണ്ടല്ലോ, അതേതാ?
ഇങ്ങനെ കൾച്ചറലി മ്യൂച്വലി ലിങ്ക്ഡ്. അത് പിന്നെ ഇതാണ് കനകച്ചമ്പകം എന്ന് പറഞ്ഞിട്ട് സാധനം.
കനകച്ചമ്പകം.
ആ അത് നല്ല സ്മെല്ലുള്ള ഫ്ലവറാണ്.
ആ ആ
ഇത് നാഗപ്പൂമരം എന്ന് പറയും.
ഏത്?
ഇത് ഇത് മെസോഫറിയ നാങ്ക് എന്നൊക്കെ പറയുന്ന സാധനം.
ആ ഇതാണ് നാഗപ്പൂ മരം.
ഇതും പിന്നെ സ്ട്രോങ് ആണ്, അയൺ വുഡാണ്, ഭയങ്കര സ്ട്രോങ് ആയിട്ട് പറയപ്പെടുന്ന ഒരു സാധനമാണ്.
ശരി ശരി. ആ
പിന്നെ അത് ബുദ്ധബെല്ലി ബാമ്പു,
ആ ബുദ്ധബലി ബാമ്പു എത്ര ഇനമുണ്ട്?
ബാമ്പു ഇരുപത്തൊന്നിനുണ്ട്.
ഇരുപത്തൊന്ന് ഇനമുണ്ട്.
അത് പിന്നെ നമ്മൾ എരങ്കോൽ എന്നൊക്കെ പറയും.
ആ ഇത് മരുന്ന് തെച്ചിയാണ്. മറ്റേ നമ്മൾ നേരത്തെ കണ്ട അശോക തെച്ചിയാണ്. പിന്നെ കാട്ടുതെച്ചിയും കണ്ടിരുന്നു അല്ലേ?
ആ കാട്ടുതെച്ചിയാണ് ഞാൻ. ആ കാട്ടുതെച്ചി താഴെ കണ്ടു. അത് അത് അതിൽ
കാട്ടുതെച്ചി താഴെ കണ്ടു. ആ ഇതാ കാട്ടിൽ സ്ഥിരമായിട്ടുള്ള വലിയ മരങ്ങളുടെ മരുത്, അതിൻ്റെ തൈയാണിതല്ലേ?
വരുന്ന അതിവിടെ ആയതുകൊണ്ട് ഷെയ്ഡ് മുളേൻ്റെ ഇടയിലായതുകൊണ്ട് വളരണം വലിയ.
ആ തമ്പകം.
ഇത് തമ്പകം എന്ന് പറയുന്നത്.
ആ ഇരുമ്പകം
ആ തമ്പ കമ്പകം, തമ്പകം. ഇനി ഈയകം എന്ന് പറഞ്ഞിട്ടുണ്ട്, വേറെ കാണിക്കാം.
ഈയ കൊണ്ട് ചെമ്പകമൊക്കെ ഇതിൽപ്പെട്ട ചെമ്പകം വേറെ
ഈയകമുണ്ട്. ഓ ചെമ്പകം വേറെ, ചെമ്പകം ഇതിനകത്തല്ല. ആ ചെമ്പകം വേറെ ഫാമിലി. ഇത് ഇതെല്ലാം സ്ട്രോങ് വുഡാണ്.
സ്ട്രോങ് വുഡാണിത്.
ഇതൊക്കെ അന്ന് റെയിൽവേ സ്ലീപ്പേഴ്സിനും ഒക്കെ കൊണ്ടുപോയി എന്ന് പറയുന്നത് ഇതിനകത്ത് ഉണ്ട്.
ആ ആ
പിന്നെ ഇവിടെയൊക്കെ കരിമുതുക്കെന്ന് പറഞ്ഞൊരു വലിയ ആ അതെ സ്ലീപ്പേഴ്സിന്
പഴയ റെയിൽവേ പാളം ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന മരങ്ങളിൽ ഒന്നാണിത്. ആ തമ്പകം.
സുഹൃത്തുക്കൾ പറയുന്നത് ഇതിനെ ഈ ചങ്കൂട്ടി കിഴങ്ങുന്നതാണ്. വലിയ കിഴങ്ങുണ്ടാവും ഇതിനകത്ത്.
ആ ഹാ
ഈ ചങ്കൂട്ടി കിഴങ്ങ് പറയാൻ ഇതാ ഇതാണ്ട് കിഴങ്ങ് മേലോട്ട് പൊന്തി വരും, അതുപോലെ പൊന്തി വരും.
ആ ഹാ ആ
ഇത് മെഡിസിനാണ്, പക്ഷേ ആ പൊന്തി അത് പൊന്തിയിട്ട് വലിയ ഇതിലേക്ക് വരും ഇത്.
ഇത് കിഴങ്ങ് പൊന്തി വന്നേക്കുന്നതാണല്ലേ? അതെ അല്ലേ? അതിൻ്റെ പേരെന്താണ് ആ കിഴങ്ങിൻ്റെ?
അപ്പോൾ ഇത് ചങ്കൂട്ടി കിഴങ്ങ് എന്നാണ് ആദിവാസികൾ പറയാം.
ചങ്കുപൊട്ടിക്കിഴങ്ങ്, കരിമുതുക്ക്.
പക്ഷേ ഇത് കരിമുതുക്കാണ്. അവർ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇത് തിന്നു കഴിഞ്ഞാൽ ചങ്കൂട്ടി മരിച്ചു എന്നാണ്.
ആ ഹാ
കാരണം വെച്ചാൽ ഇതിൻ്റെ ആർട്ടറീസ് പൊട്ടും, നമ്മൾ ഇൻറ്റേർണൽ ആർട്ടറീസ് പൊട്ടും.
ആ ആ
പക്ഷേ ശുദ്ധീകരിച്ചിട്ട് ഇതെടുക്കാം. പക്ഷേ ഇത് സിലോൺ ലേസ് വിങ്ങും ക്രൂയിസർ എന്ന് പറഞ്ഞ രണ്ട് ബട്ടർഫ്ലൈൻ്റെ ലാർവൽ ഹോസ്റ്റ് പ്ലാന്റാണ്. അപ്പോൾ ഈ സാധനം ഉണ്ടെങ്കിൽ ആ ബട്ടർഫ്ലൈ ഇവിടെ എത്തും.
ആ ഹാ ആ
നമ്മൾ അതിവിടെ ക്രൂയിസർ സൈറ്റ് ചെയ്തു, കാണാൻ പറ്റിയിരുന്നു.
ആ ആ
അങ്ങനെ ഇത് പിന്നെ നമ്മളെ
വേറൊരു വള്ളി ഇവിടുന്ന് പോകുന്നുണ്ടല്ലോ, ഇതെന്താ ഒരു വള്ളി മരം പോലെ?
ഇത് ഇത് ഹെപ്റ്റേജ് ബംഗാളൻസ്, മലയാളം അറിയില്ല, പന്നിവള്ളി എന്നിട്ട് പറയുന്നത് ഹെപ്റ്റേജ് ആ ഹെപ്റ്റേജ് ബംഗാളൻസ്.
ആ പന്നിവള്ളി. അതൊരു മരമാണ് പോലെ ഉണ്ട്, പക്ഷെ വള്ളി പോലെ അതിലേക്ക് പോവാണ് അല്ലേ?
അത് അങ്ങനെ ക്ലൈംബറായിട്ട്
വലിയ മരത്തിലേക്ക് ചുറ്റിപ്പോവാണ്. ആ ഇത് പശ്ചിമഘട്ടത്തിലെ തദ്ദേശീയായിട്ടുള്ള ചാമ്പേൻ്റെ വർഗത്തിൽപ്പെട്ട മുണ്ടകം അല്ലേ?
ഞാവൽ ഞാവൽ ചാമ്പവർഗത്തിൽപ്പെട്ട
ഞാവൽ ചാമ്പ വർഗത്തിൽപ്പെട്ടതാണ്. മുണ്ടകം എന്നാണ് ഇതിൻ്റെ പേരല്ലേ?
സൈസീജം മുണ്ടകൻ ഞാവൽ.
ആ ആ
പിന്നെ കാട്ടുഞാവലാണ്, കാട്ടുചാമ്പ എന്നൊക്കെ ഇതിന് പേര് പറയും.
കാട്ടുചാമ്പ, കാട്ടുഞാവൽ എന്നൊക്കെ ആൾക്കാർ പറയും.
കാട്ടുചാമ്പാണ്.
എന്താണ്?
ഉറുവഞ്ചി, സോപ്പ് നെട്ട് എന്നൊക്കെ പറയുന്നില്ലേ, സോപ്പും കായ എന്ന് പറയുന്നത്.
ആ ആ സോപ്പും കായ. ആ
ആ സോപ്പും കായ. പിന്നെ അത് ചെങ്കുറിഞ്ഞി എന്ന് പറഞ്ഞാൽ വലിയ മരം അപ്പുറത്തോടുണ്ട്.
അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്നത് ചെങ്കുറിഞ്ഞി.
ആ ഇത് വയല ഇല്ല വേൾഡിൽ തന്നെ ഒരു മരത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന സാങ്ച്വറി നമ്മളെ കൊല്ലത്തുള്ള സെന്തുരുണി വൈൽഡ് ലൈഫ് സാങ്ച്വറി ഈ മരത്തിൻ്റെ പേരിൽ.
ആ
പക്ഷേ അതാണ് ഇത്. ഇത് ആ രക്തചന്ദനത്തെക്കാളും റെഡായിരിക്കും ഇതിൻ്റെ, ഇതിനേക്കാളും റെഡായിരിക്കും ഇതിൻ്റെ ഉള്ളിൽ.
ഇതാണ് ആ മരം അല്ലേ? രക്തചന്ദനത്തേക്കാൾ റെഡാണ്.
ഇത് രാജാക്കന്മാരൊക്കെ ഇതാണ് യഥാർത്ഥ റോയൽ.
ആ ഇവിടെ ഒരു ഒരു മരമുള്ളൂ, വേറെ മരമുണ്ട്.
അല്ല പറയണ്ട, വലിയ മരമുണ്ട് അപ്പുറത്ത്. റോയൽ വുഡ് എന്ന് പറയും.
ഇലയൊക്കെ ചന്ദനത്തിനെ പോലെ തന്നെയുണ്ട്.
അല്ല അത് കോക്കോ ആണ്, അതാണ് അതാണ് ഇത്.
അല്ലല്ല, വേറെ ഇല. ആ ആ ആ
പിന്നെ കട്ടിൽ രാജാക്കന്മാരൊക്കെ ഉപയോഗിക്കുന്ന ഇതാണ് യഥാർത്ഥ റോയൽ വുഡ്, വീട്ടിയല്ല, ഇതാണെന്നാണ് പറയപ്പെടുന്നത്.
ആ ആ ആ റോയൽ വുഡ് ശരിക്കും ഇതാണ്.
ആ പിന്നെ ശെന്തുരുണി, ചെങ്കുറിഞ്ഞി എന്നുള്ളത് ഗോപിതാണ്.
ഇതിൻ്റെ പേരെന്താണ് ശരിക്കും പറഞ്ഞാൽ? ആ, ചെങ്കുറിഞ്ഞി എന്നുള്ളത് ശെന്തുരുണി എന്ന്.
ആ അതാണ് ശെന്തുരുണി വൈൽഡ് ലൈഫ് സാങ്ച്വറി. ഇതിൻ്റെ സാന്നിധ്യം അത് കൂടുതലുകൊണ്ടാണ് ആ സാങ്ച്വറിക്ക് പേര് പേര് വരാൻ.
ആ ആ ആ പേരിട്ടാണ് അത് കൂടുതലുള്ളതുകൊണ്ട്. ഇവിടെ ഇപ്പം നമ്മളത് എവിടുന്ന് കൊണ്ടുവന്ന് നട്ടതാ?
ഇത് പിന്നെ ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ ഒന്ന് പൊഴുതന അപ്പുറത്ത് നമ്മൾ ഫോറസ്റ്റ് സ്റ്റേഷൻ എടുത്തിട്ടുണ്ടായിരുന്നു അവിടെ.
പൊഴുതനേന്ന് കൊണ്ടുവന്നതാണല്ലേ,
ആ ഫോറസ്റ്റ് സ്റ്റേഷൻ അവിടുന്ന് സമാഹരിച്ച.
സംഘടിപ്പിച്ചാണ്.
ആ പിന്നെ ഒന്ന് എനിക്കൊരു സുഹൃത്ത് പണ്ട് പിന്നെ തൃശ്ശൂരിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അതാണ് വലുത് ഉള്ളത്.
വലുത്. ആ, അങ്ങനെ രണ്ടെണ്ണം ഉണ്ട്.
വലുത് അവിടെ ഉണ്ട്, രണ്ടുപേരുണ്ട്.
ആ, ഇത് ഇരുമുള്ളി എന്ന് പറയുന്നതാണ് അല്ലേ? ഫുള്ള് മുള്ളാണല്ലോ. അതൊരു മരം രണ്ടായിട്ട് അങ്ങോട്ട് ഇതായി ശാഖയായിട്ട് പോവാണ്.
ആ ശാഖ
ചുവട്ടിൽ നിന്ന് തന്നെ ശാഖയായി.
ഇതൊക്കെ ആ ഇതൊക്കെ ഓർക്കിഡ്സും ഉണ്ട്. ഞാനിപ്പം കുരങ്ങിൻ്റെ ശല്യം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് മുള്ളിലേക്ക് തന്നെ വെച്ചതുകൊണ്ട് അത്ര കരുതാക്കില്ല. ഇത് ഈ കൊഞ്ചിഡിയം ഫിലിഫോർമി എന്ന് പറഞ്ഞിട്ടുള്ളത് നമ്മളെ ആ ഇതുള്ള.
ആ ആ ഈ ഓർക്കിഡ്
അപ്പോൾ ഇതിനകത്ത് വെച്ചിരിക്കുന്ന വെച്ചാൽ അത്ര കയറി കുരങ്ങ് ആക്രമിക്കില്ല.
കുരങ്ങാക്കാൻ വെക്കില്ല. ആ
മറ്റേ കയറി വരുന്ന ഉരുതുമ്പോൾ അങ്ങ് പോവും പലതും.
ആ ആ അതിൻ്റെ ഒരു ഇതിനൊരു വള്ളി പോലെ ഉണ്ട് അല്ലേ?
ഇത് ഇത് ഇതാണ് കാച്ചിൽ കയറിയ വീഡിയോ ഫ്ലോറ എന്ന് പറഞ്ഞിട്ടൊരു ഓർക്കിഡാണ്.
ആ, അത് കാച്ചിൽ.
നമ്മൾ അരണമല പ്രദേശത്തൊക്കെ കാണുന്ന ഒരു പ്രദേശമായിട്ടുള്ള ഇത് വെള്ള ഫ്ലവർ ഫ്ലവർ ചെയ്ത് കഴിഞ്ഞു, അവിടെ ഉണ്ട്.
ആ ആ അരണമലയിലുള്ളതാണ് അല്ലേ? ഫ്ലവർ ചെയ്ത് കഴിഞ്ഞു. ഇതാണ് പന്തപ്പൈൻ അല്ലേ? കുന്തിരിക്കെടുക്കുന്ന പന്തപ്പൈൻ. ഇതിങ്ങനെ ചെത്തിയിട്ട് എടുക്കുക.
അല്ല, ചെത്തല്ല ചെയ്യാ, അടിയിൽ ഇത് നല്ല വലുതായി കഴിഞ്ഞാൽ അത് ബ്ലീഡ് ചെയ്യും.
ആ ആ ആ ആ
ചെറിയ ക്രാക്സ് വന്നിട്ട്, അല്ലെങ്കിൽ ചെറിയ കല്ലുകൊണ്ട് എന്തെങ്കിലും ഇഞ്ചുറീസ് ഉണ്ടാക്കിയാണ് കത്തി കൊണ്ട് പാടില്ല എന്നാണ് ഉണങ്ങി പോകേണ്ടത്.
ആ ആ
ഇവിടെ ഒരു ചെറിയൊരു ഫോർമേഷൻ തുടങ്ങിയിട്ടുണ്ട്. ഇതുണ്ടോ, ഇതൊരു ചെറിയ ഇത് ഇവിടുന്ന് ക്രിസ്റ്റൽ പോലെ ക്രിസ്റ്റലൈസ് ചെയ്ത് അടി ബേസിലുണ്ടാവും.
ആ ആ ആ അതാണ് ഈ കുന്തിരിക്കം.
കൂന്നിരിക്കുക. ഇത് വെള്ളഗിരി തന്നെയാണ്.
ഇതാണ് കായാമ്പു. പാട്ടിലൊക്കെ പറയുന്നില്ലേ, ആ കായാമ്പു ഇതാണ്.
ആ ഞാനത്
കായാമ്പു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ വേറെയും കാണാം. ഇതെന്താ സംഭവം?
ഇത് നമ്മൾ അവിടെ നാഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ നാഗപ്പൂമരം എന്ന് പറഞ്ഞാൽ അവിടെ പറഞ്ഞ് എടുത്തായിരുന്നു.
ആ, നാഗപ്പൂമരം.
ഇത് ഇത് പാവട്ട എന്ന് പറഞ്ഞാൽ പണ്ട് ചികിത്സ കരപ്പൻ ചികിത്സയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന
ആ ആ കരപ്പൻ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നത്. എന്താണ് അതിൻ്റെ പേര്?
പാവട്ട.
പാവട്ട. ആ ആ ഇതാണ് കൊട്ടിലാമ്പഴം, വിക്കിപ്പഴം എന്നൊക്കെ പറഞ്ഞാൽ അറിയപ്പെടുന്നത്.
പാവട്ട ആ ആ ആ കാട്ടുനായ്ക്കരാണ് വിക്കി എന്നൊക്കെ പറഞ്ഞാൽ അവരുടെ ഒരു ഇതിലെ കർണ കർണാടകമായിട്ട് ഒരു ടിഞ്ചുണ്ടല്ലോ അവർ
ആ ആ ആ കാട്ടുനായ്ക്കരാണിത് ഉപയോഗിക്കുന്നത് കൂടുതലായിട്ടല്ലേ?
ഉപയോഗിക്കുന്നത്.
ഇത് എപ്പോഴാണ് ഫ്രൂട്ട് ഉണ്ടാവുക?
ഇത് ഇതിൻ്റെ സമയമൊന്ന് നോക്കണം, കൃത്യമില്ല.
ആയിട്ടില്ല. ഇത് ഇതുവരെ ഫ്രൂട്ട് ആയിട്ടില്ല അല്ലേ?
ഇത് ഇല്ല, ഇതുവരെ ഫ്രൂട്ട് ചെയ്യാനായില്ല.
വിക്കിപ്പഴം, അതെ.
പഞ്ചസാര കഴിച്ചാൽ നമുക്ക് മധുരം ഫീൽ ചെയ്യില്ല.
ആ, ചക്കരക്കൊല്ലി പ്രമേഹത്തിനൊക്കെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നല്ലേ?
ചക്കരക്കൊല്ലി ആ പണ്ട് ഉപയോഗിച്ച ആ പണ്ട് പറയുന്നത്, പക്ഷേ അതിൻ്റെ സയൻറ്റിഫിക്കലി പ്രോൺ അല്ല ഇത്.
ആ ആ
പിന്നെ നേരത്തെ ഞാൻ പാൽക്കുരുമ്പ നമ്മളോട് പറഞ്ഞ് അവിടെ ഉണങ്ങിയ ഇല പോലെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ,
ആ അതെ, ഇത് ആ ഇതാണ് പാൽക്കുരുമ്പ. നേരത്തെ നമ്മൾ കണ്ടിരുന്നു അവിടെ.
ആ
ഇതെന്താണ് ഇതിൻ്റെ പേര്?
അടയ്ക്കാപ്പയൻ
അടയ്ക്കാപ്പയ്യൻ അല്ലേ? ഇത് വംശനാശ ഭീഷണിയിലുള്ളതാണ്.
കൽപ്പയിൽ കാരാഞ്ഞലി എന്ന് പറയും.
കൽപ്പൈൻ കാരാഞ്ഞിലി. ആഞ്ഞിലിനെ പോലെ ഇലയൊക്കെ ഉണ്ട്.
ഉണ്ട്. ആ എൻഡമിക് ആയിട്ടുള്ള പശ്ചിമഘട്ടത്തിലെ പശ്ചിമഘട്ടത്തിലെ എൻഡമിക് ആയിട്ടുള്ള
എൻഡമിക്കാണ് അല്ലേ? ആ, ഇതാണ് കാട്ടുമുല്ല അല്ലേ? കാട്ടുമുല്ലയും അതിൻ്റെ ചുവട്ടിലാണുള്ളത്. അത് ഏത് മരമാണ്?
ഇത് ഇത് വീട്ടി ഇത് ഇത് അപ്പോൾ ഒരു മരം തന്നെ ഒരു ആവാസ അവസ്ഥയുണ്ട്.
ഈ മരം ഏതാണ്? അത് ഈട്ടിയാണ്. ആ ആ ഈട്ടി മരത്തിൻ്റെ ചുവട്ടിലാണ്. ഓ, ഇത് കാട്ടുപടവലം.
ഒരുപാട് സാധനം അത് പിന്നെ വേറൊരു ഫേണുണ്ട്.
ആ അതെ,
ഈ ലൈക്കൻസ് നേരത്തെ പറഞ്ഞല്ലോ. ആ അത് പാവട്ടെ.
ചെറുതേക്ക് എന്ന് പറയുന്നതാണ് ഇത് അല്ലേ?
ആ പാവട്ടെ. ആ ഇത് അയ്യമ്പന എന്ന് പറഞ്ഞ മെഡിസിനൽ പ്ലാന്റാണ്.
ചെറുതേക്ക്. ഏത് ഇത്? ആ, അതാണ് അയ്യമ്പന. ആ,
പിന്നെ ഉരുളമൂലൊക്കെ ഉണ്ട്.
നമ്മൾ കണ്ട പുല്ല് പോലെ തോന്നും. ഇതെന്താണ് കുറേ അറക്കപ്പൊടി പോലെ കുറേ എന്താ പൂവാണ്, പൂക്കളാണോ?
പന പന പന
പനേനയാണ്. ഓ, ഇതാണ് പനേൻ്റെ പൂവ് വീണ് കിടക്കുന്നത്.
ആ പന പോകുന്നത്.
നിറച്ചുണ്ടല്ലോ നല്ല ഭംഗിയായിട്ട്. ഇതാണ് പനേൻ്റെ പൂവ് കേട്ടോ. പനേൻ്റെ പൂവ് കാണാത്തവർക്ക് കാണാം. ഇതൊരു വലിയ പനയാണ്. ഇപ്പം പൂത്തിട്ട് പൂക്കൾ കൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ ഇതിന് മേലെ കുറേ
ആ പനയിൽ കുറേ എന്തൊക്കെയോ വേറെ ചെടികളുണ്ടല്ലോ.
ആ അതിൻ്റെ മുകളിൽ പരിവള്ളി എന്ന് പറയുന്ന സാധനം അത്
പരുവള്ളിയാണ് ആ കാണുന്ന വള്ളി പോലെ.
ആ ഇല ഇതായിട്ട് അത് പിന്നെ എഡിബിളാണ്, വൈൽഡ് എഡിബിളാണ്.
ആ, എടിപിളാ.
ഉപയോഗിക്കുന്നൊരു ലീഫ് എൻ്റെ ഫ്രൂട്ട്സിനൊക്കെ ഉപയോഗിക്കും.
ആ, ഇതിൻ്റെ കൂടെ ചന്ദനം ഉണ്ടല്ലോ.
ചന്ദനമുണ്ട്, ചന്ദനം കൂടെ പ്രശ്നമുണ്ട്.
അപ്പം ഇതാണ് ഒറിജിനൽ ഒരു വനം തന്നെ. ശരിക്ക് നമ്മൾ സാധാരണ വനത്തിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ചില ചിലത് മാത്രമൊക്കെ കാണാൻ പറ്റുള്ളൂ. ഇതിവിടെ ഈ ഒന്നര ഏക്കർ സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ വനത്തിലെ കുറേ വനവിഭവങ്ങൾ കാണാൻ പറ്റും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകതയുള്ളത്. അപ്പൊ നന്ദേട്ടാ, എന്താ ഇങ്ങനെ ഒരു വനം മനസ്സിൽ കാണാനുള്ളൊരു കാര്യം എന്തായിരുന്നു? ഇങ്ങനെ ഒരു സ്വപ്നം ഉണ്ടാവാൻ കാരണം?
കാരണം വെച്ചാൽ ഞാൻ പണ്ടേ എനിക്ക് പരിസ്ഥിതിയായിട്ട് കുറച്ച് പ്രകൃതിയായിട്ട് ഇണങ്ങി ജീവിച്ചു. എൻ്റെ ഒരു കർഷക കുടുംബത്തിൽ നിന്നാണ് ഞാൻ ജനിച്ചത്. പണ്ടും കൃഷിയായിട്ട് നല്ല പഠിക്കുന്ന കാലത്ത് ഇടപെട്ടിരുന്നു. പിന്നീട് ഈ ഒരു കോളേജ് വിദ്യാഭ്യാസ കാലഘട്ടത്തിലൊക്കെ ഞാൻ പരിഷത്ത് പോലെയൊക്കെ ഇടപെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അതിലേക്ക് ആകർഷിക്കാനുള്ള കാരണം എൻ്റെ ഉള്ളിലൊരു ഇതുണ്ട്. കാരണം അമ്മയൊക്കെ ഇങ്ങനെ ഈ ഗൃഹവൈദ്യം അത്യാവശ്യം കർള അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. മേ അതായിരിക്കാം ചിലപ്പോൾ ഒരു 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 ഉൾപ്രേരണ എന്ന് എനിക്ക് തോന്നുന്നത്. എങ്കിലും അപ്പം ഞാനത് എൻ്റെ കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞ പാടെ തന്നെ ഈ സംരക്ഷണ പ്രവർത്തനത്തിൽ ആദ്യം രാസ്ത എന്ന് പറഞ്ഞ സംഘടന, അതായത് സോഷ്യൽ വർക്ക് ആൻഡ് റിസർച്ച് സെൻറ്ററിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള സംഘടനയിൽ ഞാൻ ആദ്യമായിട്ട് ജോലി പ്രവേശിക്കുകയും അപ്പോൾ അവിടെ ഇങ്ങനൊരു കൺസർവേഷൻ ആക്ടിവിറ്റീസിന് പറ്റിയൊരു വളക്കൂറുള്ള മണ്ണാണെന്ന് എനിക്ക് തോന്നുകയും ചെയ്തു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ അവിടെ ജോയിൻ ചെയ്തപ്പം പിന്നെ ആദ്യമായിട്ട് ദേശീയ പരിസ്ഥിതി ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായിട്ട് അവിടെ ഒരു പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയൊക്കെ ചെയ്തു. അപ്പോൾ അതിൻ്റെ കൂടെ എൻ്റെ ഒരു പാഷൻ വന്നതോട് ഞാനൊരു മെഡിസിനൽ ഗാർഡൻ അവിടെ ഡെവലപ്പ് ചെയ്തു. അങ്ങനെ അത് എനിക്ക് തോന്നി. അപ്പോൾ അവിടുത്തെ അവയർ ബോധവൽക്കരണ പ്രക്രിയയിൽ ഞാൻ പ്രധാനപ്പെട്ട ഒരാളായിരുന്നു. അപ്പം ബോധവൽക്കരണ പ്രക്രിയ നമ്മൾ ജനങ്ങളെ ബോധവൽക്കരിക്കുമ്പോൾ നമ്മൾ തന്നെ മാതൃകയല്ലാതെ നമ്മളോട് ജനങ്ങളോട് അഡ്വക്കേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഉപദേശിക്കാനുള്ള ഒരു അർഹതയില്ല എന്ന് എനിക്ക് തോന്നലിൻ്റെ ഭാഗമായിട്ട് ഞാൻ സംരക്ഷണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ അങ്ങനെ രാസ്തയിൽ തന്നെ നമ്മളൊരു മെഡിസിനൽ ഗാർഡൻ ഉണ്ടാക്കി. അതോടൊപ്പം തന്നെ വീടിൽ എൻ്റെ തറവാട്ട് പ്രോപ്പർട്ടിയിലും കുറച്ച് കൺസർവേഷൻ മെഷേഴ്സ് തുടങ്ങി, കുറച്ച് സംരക്ഷണം തുടങ്ങി. അത് പക്ഷേ ഒരു കൂട്ടു പ്രോപ്പർട്ടി ആയതുകൊണ്ട്, ജോയിൻറ്റ് പ്രോപ്പർട്ടി ആയതുകൊണ്ട് അതിൽ നമുക്ക് കൺസർവേഷൻ ആക്ടിവിറ്റീസ് ചെയ്യുന്നതിലൊരു പരിമിതിയുണ്ട്. അങ്ങനെയാണ് ഞാൻ എനിക്ക് സ്വന്തമായിട്ടൊരു സ്ഥലം വാങ്ങിച്ച് ഇങ്ങനെ ഡെവലപ്പ് ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ മനസ്സിലാണ് ഞാനൊരു രണ്ടായിരത്തി മൂന്നോടുകൂടി ഈ ഒരു സ്ഥലം വാങ്ങുന്നത്. ഇരുപത്തൊന്ന് വർഷം മുമ്പ് ഈ സ്ഥലം വാങ്ങി. ഇവിടെ അന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ആകെ ഒരു പന്ത്രണ്ട് വൃക്ഷങ്ങളായിരുന്നു. ഇപ്പോൾ ആയിരത്തിന് മേലെ വൃക്ഷങ്ങളുണ്ട് ഇതിനകത്ത്. ഈ പിന്നെ വൈവിധ്യവും ഒരുപാടുണ്ട്. ആണ് ഞാൻ ഈ സംരക്ഷണ പ്രവർത്തനങ്ങളിലേക്ക് വ്യാപൃതനായത്. അങ്ങനെ ഞാൻ രണ്ടായിരത്തി മൂന്നിൽ ഈ സ്ഥലം അക്വയർ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ നോക്കുമ്പോൾ എനിക്ക് ആകെ ഒരു പതിനൊന്ന് സെൻറ്റ് ആദ്യം കിട്ടി. പിന്നെ അതിന് ചെയ്ത ശേഷം തൊട്ടടുത്ത് ഇവിടെ ഒരു എൺപത്തിമൂന്ന് സെൻറ്റ് അങ്ങനെ ചേർത്ത് ചേർത്താണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ അന്ന് എനിക്ക് അത്ര അതിനകത്തുള്ളൊരു സാമ്പ ഇതില്ലായിരുന്നു, വാങ്ങിക്കാനുള്ളൊരു സാമ്പത്തിക അവസ്ഥ ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ വൈഫിൻ്റെ ഗോൾഡൊക്കെ എടുത്ത് വിറ്റ് സ്വർണം ഒക്കെ വിറ്റിട്ടാണ് ഞാൻ ഈ ഒരു ഒന്നര ഏക്കർ വാങ്ങിക്കുന്നത്. അങ്ങനെ ആദ്യം വന്ന് ഞാൻ ആദ്യത്തെ പ്രവൃത്തി ഈ കാവിൻ്റെ പുനരുദ്ധാരണമായിരുന്നു. അതിനുശേഷം ഇവിടെ ഷെയ്ഡ് ഉണ്ടാക്കാൻ വേണ്ടി ചീമക്കൊന്ന പോലെയുള്ള സാധനങ്ങൾ വെച്ച് പിടിച്ച് ആദ്യം ഒരു ഷെയ്ഡ് ഉണ്ടാക്കി, വാഴ നാടൻ വാഴ ഇനങ്ങൾ വെച്ച് ഷെയ്ഡ് ഉണ്ടാക്കി. അതിനുശേഷം മെല്ലെ മരങ്ങൾ വെച്ചു. അതിന് അങ്ങനെയാണ് ഞാൻ ഈ പശ്ചിമഘട്ടത്തിലെ ഇത്. അതോടൊപ്പം ഈ ആർ ഇ ടി ട്രീ സ്പീഷീസിനെ കുറിച്ചുള്ള അവബോധം ഉണ്ടായത് സ്വാമിനാഥൻ ഗവേഷണ നിലയമായിട്ട് അസോസിയേറ്റ് ചെയ്ത് ഞാൻ പ്രവർത്തിച്ചിരുന്നു അവർ തുടങ്ങുന്ന സമയത്ത്. അപ്പോൾ ആ ഞാൻ കാട്ടിൽ നിന്നൊക്കെ കൊണ്ടുവന്ന വൃക്ഷങ്ങളാണെങ്കിൽ ഇത് ആർ ഇ ടിയിൽ പെടുന്നതാണോ റെയർ എൻഡമിക് ത്രെട്ടനിൽ പെടുന്നതാണോ എന്നുള്ളൊരു ബോധ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ കുറിച്ച് അതിനെക്കുറിച്ച് കൂടുതൽ പഠനം നടത്തി, സ്വയം തന്നെ പഠനം നടത്തി അത്തരം സ്പീഷീസുകളുടെ വംശനാശം സംഭവിക്കുന്ന സ്പീഷീസുകളുടെ കൺസർവേഷനാണ് ഞാനൊരു പ്രധാന മോട്ടായിട്ട്. കാരണം കുട്ടികൾക്ക് പഠിക്കുന്ന റിസർച്ച് ഗവേഷണം നടത്തുന്ന ആളുകൾക്കൊക്കെ അനേകം കാടുകൾ കയറി കഴിഞ്ഞാൽ മാത്രമേ ഇത്രയും സ്പീഷീസിനെ കണ്ടെത്താൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ഞാനൊരു വനം എന്ന് പറയുന്നില്ലെങ്കിൽ ഒരു വുഡ്ലാൻഡ്, ഒരു ഇത്രയും സ്പീഷീസുള്ള ഒരു വുഡ്ലാൻഡുള്ള ഒരു സ്പീഷീസ് കോമ്പോസിഷൻ ഇത്രയും കൂടുതലുള്ളൊരു സ്ഥലം ചെറിയൊരു പ്ലോട്ടിൽ ഇത്രയും ഉണ്ടാവുന്നത് അപൂർവമാണെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ എനിവേ ഞാനതിപ്പോൾ കൂടുതൽ ഇപ്പോഴും ഇതിനകത്ത് ഇൻ്റഗ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇനിയിപ്പം നമുക്കിതിൻ്റെ സെക്കൻഡ് സ്റ്റോറി ഇപ്പോൾ ഒരു സബ് കനോപ്പി ട്രീസ് വരണം. അപ്പോൾ അതിൻ്റെ ഇൻ്റഗ്രേഷനാണ് ഇപ്പം എൻ്റെ അടുത്ത സ്റ്റേജ്. അപ്പോൾ ഇത് ഇങ്ങനെ ഉള്ള ചില ചില പ്രവർത്തനങ്ങൾ വരുന്ന കുട്ടികൾ ഇപ്പോൾ തന്നെ ഈ വർഷത്തെ തീം സ്കൂൾ വിദ്യാർത്ഥികളുടെ തീം ഔഷധസസ്യങ്ങളാണ്. ഇപ്പോൾ ഒരുപാട് സ്കൂളുകളിൽ നിന്ന് ഇപ്പോൾ ഈ ഇന്നലെ വരെ വന്ന് കുറേ മെഡിസിൻ പ്ലാന്റ്സിൻ്റെ ഒക്കെ കൊണ്ടുപോയിരുന്നു അവരുടെ പദ്ധതിയുടെ ഭാഗമായിട്ട്. അങ്ങനെ നമ്മളുടെ അറിവ് ഉണ്ടാവുകയും അത് ഡിസമിനേഷൻ വ്യാപനവും കൂടി നടത്തുക എന്നുള്ളതാണ് ഒരു ഒരു പ്രധാന ഉദ്ദേശം. അത് ഇങ്ങനെയുള്ള മാതൃകകൾ ഉണ്ടാക്കാൻ വേണ്ടി. അതോടൊപ്പം തന്നെ ഞാൻ എൻ്റെ ഒരു ഓൺ എഫേർട്സിൽ തന്നെ പല വേറൊരു കാവ് കരിങ്കുറ്റി അയ്യത്ത് കാവ് എന്ന് പറയുന്നത് ഒരു അഞ്ച് വർഷം മുമ്പ് റെസ്റ്റോറേഷൻ നടത്തി. ഇപ്പോൾ അവിടെ എഴുപതോളം പശ്ചിമഘട്ടത്തിൽ ഇങ്ങനെ നാശം മുഖായുള്ള സാധനങ്ങൾ സംരക്ഷിച്ച് വരുന്നുണ്ട്. അങ്ങനെ അതേപോലെ തന്നെ അടുത്ത ഇപ്പോൾ ആനേരി ഇപ്പോൾ തുടങ്ങാൻ പോയിട്ടുണ്ട്. ഇത് നമ്മൾ ഉണ്ടാക്കുകയും ഇതിൻ്റെ റെപ്ലിക്ക റെപ്ലിക്കാസ് ഉണ്ടാവുക, പകർപ്പുകൾ ഉണ്ടാവുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഉദ്ദേശം. ആളുകളിത് ഏറ്റെടുത്താൽ മാത്രമേ, നമ്മൾ മാത്രം സംരക്ഷണ പ്രവർത്തനത്തിൽ ഇറങ്ങിയാൽ പറ്റില്ല. അപ്പോൾ പുതുതലമുറയ്ക്ക് ഇതിലൊരു പ്രചോദനം ഉണ്ടാവുകയും പ്രത്യേകിച്ച് ഈ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ പശ്ചാത്തലത്തിൽ പ്രകൃതിയിൽ നിന്ന് മനുഷ്യനകന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ പ്രകൃതിയിലേക്കുള്ള തിരിച്ചുവരവ് അതൊരു വളരെ അനിവാര്യമായൊരു കാലഘട്ടമാണ്. നമ്മൾ ദീർഘവീക്ഷണത്തോടെ പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ അതിപ്പോൾ കാവുകളുടെയൊക്കെ സൃഷ്ടി എന്ന് പറയപ്പെടുന്ന പണ്ട് കാലത്തെ വളരെ ക്രാന്തദർശിയായിട്ടുള്ള ആളുകൾ വിഭാവനം ചെയ്തിട്ടുള്ളതാണ്. കാരണം ഭൂമിയുടെ മൂന്നിലൊന്ന് ഭാഗമെങ്കിലും വനമായിട്ട് നിലനിൽക്കണം. അപ്പോൾ ചില സമതല പ്രദേശങ്ങളിലൊക്കെ വനം ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വീക്ഷണ പരിപ്രേക്ഷ്യത്തിൽ നിന്നായിരിക്കാം അത്തരം ചിന്തകളും ഒക്കെ ഉടലെടുത്തിട്ടുണ്ടാവുക. അപ്പോൾ നമ്മളും നമ്മളെ ഇപ്പം ഫോറസ്റ്റിൽ സംരക്ഷണ പ്രവർത്തനങ്ങൾ നമുക്ക് അസാധ്യമാണ്. അപ്പോൾ നമുക്ക് സംരക്ഷണ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റാവുന്ന ഇത്തരം പ്രദേശ സ്വയം പ്രദേശങ്ങളിലോ കാവുകളിലൊക്കെയാണ് നമുക്ക് വൈവിധ്യം കൂടുതൽ കൊണ്ടുവരാൻ പറ്റുക. അപ്പം പ്രത്യേകിച്ച് ഇപ്പം ഈ കാർബൺ ന്യൂട്രൽ സിറ്റുവേഷൻ അല്ലെങ്കിൽ ഡീകാർബണൈസ് ചെയ്യുക എന്നുള്ളതിന് ഒരു പ്രധാന നാച്ചുറൽ ബേസ്ഡ് സൊല്യൂഷൻ, പ്രകൃതിയായിട്ടുള്ള ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് പച്ചപ്പുണ്ടാക്കുക, കൂടുതൽ ഗ്രീൻ സ്പേസ് ഉണ്ടാക്കുക എന്നാണ്. അതോടൊപ്പം തന്നെ ആളുകൾ ഞാൻ പറയുന്നത് ഇപ്പം കാടിനടുത്ത് പോയിട്ട് റിസോർട്ടുകൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ കാടിനടുത്ത് പോയി വീടുകൾ ഉണ്ടാക്കുക, അതിന് പകരം വീടിനടുത്ത് കാടുകൾ ഉണ്ടാക്കുക എന്നുള്ളൊരു സന്ദേശമായിരിക്കണം നമുക്ക് കൊടുക്കാൻ കഴിയേണ്ടത്. ഞാൻ ഈ ഒരു ഇതിന് മുന്നോട്ട് വെക്കുന്ന ഒരു ആശയം എന്ന് പറഞ്ഞാൽ, നമ്മൾ ആളുകൾ കാട് പിന്നെ കാടിനടുത്ത് പോയി വീട് വെക്കും, വീടിനടുത്ത് കാടുണ്ടാക്കുക അല്ലെങ്കിൽ വീടിനോട് ചേർന്ന് കാടുണ്ടാക്കുക എന്നതായിരിക്കണം നമ്മുടെ പോളിസി. മറ്റ് റിസോർട്ടുകൾ നമ്മൾ വീടുകൾ റിസോർട്ടാക്കി മാറ്റുക. നമ്മൾ വീടിന് ചുറ്റും കാടുകൾ ഉണ്ടാക്കുമ്പോൾ അത് റിസോർട്ടായി. റിസോർട്ടിലാണല്ലോ നമ്മൾ സുഖവാസത്തിനാണ് നമ്മൾ റിസോർട്ടുകളിലേക്ക് പോകുന്നത്. വീട്ടിൽ തന്നെ നമ്മൾ വീടുകളും അതിൻ്റെ പരിസരവും സുഖവാസ കേന്ദ്രങ്ങളായാൽ മനുഷ്യന് ഏറ്റവും ആനന്ദം നൽകുന്ന ഒരു മേഖലയായിട്ട് നമ്മളുടെ വീട് വീട് എന്ന് പറയുന്നത് ഒരു ഭവനമായിട്ട് മാറും. അപ്പോൾ അത്തരം ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ വ്യാപിക്കാൻ വേണ്ടി ആളുകൾ കൂട്ടായി പ്രവർത്തിക്കുകയും ഇതിൻ്റെ സന്ദേശം എത്തുകയും, പ്രത്യേകിച്ച് ഞാൻ ഈ പറഞ്ഞ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ തീക്ഷ്ണ ഫലങ്ങളും ദുരന്തങ്ങളും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതി ഗ്ലോബൽ വാർമിംഗ്, ആഗോളതാപനം എന്നുള്ളൊരു പ്രതിഭാസം ഉള്ളിടത്തോളം നമുക്ക് അതിശക്തമായ മഴയും അതിവരൾച്ചയും ഒക്കെ ഉണ്ടാകും. ഇതിന് തടയിടാൻ നമുക്ക് മറ്റു സൊല്യൂഷൻസ് ഇല്ല. പ്രകൃതി സൊല്യൂഷൻ, അതായത് നാച്ചുറൽ ബേസ്ഡ് സൊല്യൂഷൻ മാത്രമാണ് ഇതിനുള്ളത്. അതിന് നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന മനുഷ്യസാധ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ സസ്റ്റൈനബിൾ ആയിട്ടുള്ള സൊല്യൂഷൻ എന്ന് പറയുന്നത് കൂടുതൽ പച്ചപ്പ് ഭൂമിക്ക് ഹരിതാവരണം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. ആ ഒരു പ്രക്രിയയിൽ ഒരു ചെറിയ പങ്കാണ് ഞാൻ വഹിച്ചുകൊണ്ടിരിക്കുന്നത്.